വന്നാൽ സന്തോഷമായിട്ട് നിൽക്കുവാണെങ്കിൽ മാത്രം മതി. അല്ലാതെ എന്നെ ഉപദ്രവിക്കാനോ എന്നെ കൊല്ലാനോ നോക്കി എന്നെ കൊണ്ട് പറ്റത്തില്ല, പാടാ. കാരണം എനിക്ക് സഹായിക്കാൻ ആ ഓടി വരാൻ എന്റെ ആൾക്കാരും ഒന്നും വരത്തില്ല. അവരെല്ലാം.
ഏരൂർ പോലീസിൽ പരാതി നൽകിയിട്ടും നീതി ലഭിക്കുന്നില്ലെന്ന് വീട്ടമ്മ. ഏരൂർ അയിലറ മിച്ചഭൂമിയിൽ താമസിച്ചു വരുന്ന സുജി എന്ന വീട്ടമ്മയാണ് പരാതിയുമായി രംഗത്തെത്തിയത്. വീട്ടമ്മയുടെ കൂടെ താമസിച്ചു വരുന്ന രാജേഷ് എന്ന യുവാവിനെതിരെയാണ് ഏരൂർ പോലീസിൽ പരാതി നൽകിയത്. രാജേഷിനെതിരെ 3 തവണ പരാതി നൽകിയിട്ടും തനിക്ക് നീതി ലഭിക്കുന്നില്ലെന്നാണ് വീട്ടമ്മ പറയുന്നത്.
ഞാനും വരാം, ഇവിടെ കൂടെ നിൽക്കുകയും ചെയ്യാന്ന് പറയും. എവിടെ ഇരുന്നാലും ഇനി കാണുന്നുണ്ടെങ്കിലും ശരി തന്നെ, എനിക്ക് ഉപദ്രവം കൊള്ളാൻ വയ്യ. വരുവാന്നോ ഒന്നിച്ച് വെച്ച് പറക്കി സന്തോഷം മരിക്കോളം നല്ലോണം ജീവിക്കുക, അല്ലാതെ അതിന്റെ അപ്പുറമില്ല. എനിക്ക് ഉപദ്രവം കൊള്ളാൻ വയ്യ. ഭർത്താവിന് കിട്ടിയത് അതൊരു താങ്ങാവെന്ന് വിചാരിച്ച് മരിക്കുവോളം. അതിങ്ങനെ ആയിപ്പോയി. വീട്ടു ജോലിക്കൊക്കെ പോകുന്ന കൊച്ചാ ഞാൻ. വീട്ടു ജോലിക്കൊക്കെ പോയി കൊണ്ടുവന്ന് അരിയും സാധനമൊക്കെ വാങ്ങിച്ച് പറക്കി സന്തോഷമായിട്ട് കഴിഞ്ഞു. പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ളവരോട് എങ്ങനെ ഞാൻ പേടിച്ച് ഞാൻ കഴിഞ്ഞു.
സിനിമകൾ കണ്ടതിനു ശേഷം അതിൽ കാണുന്ന പോലെ തന്നെ ക്രൂരമായി മർദ്ദിക്കാറുണ്ടെന്നും സുജി പറയുന്നു.
സിനിമ ഓൾറെഡി സിനിമയൊക്കെ കണ്ടിട്ട് അതിനകത്ത് ഓരോരുത്തര് പ്രതികരിക്കും പോലെ അടിക്കുക, കുത്തുക, വെട്ടുക, അതെല്ലാം കണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് അതേപോലെ കൈയൊക്കെ മടക്കിയിട്ട് നാക്കൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് ഇടിക്കും, അങ്ങനെ കാണിക്കും, എല്ലാം കാണിക്കും. ഞാൻ പറഞ്ഞു സിനിമാക്കാര് പൈസ മേടിച്ചിട്ടാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, അത് ചുമ്മാ ആ ഷോയ്ക്ക് അവര് പൈസയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ കാണിക്കുന്നത്. അവര് മരിക്കുന്നൊന്നുമില്ല, അവര് ചുമ്മാ അങ്ങനെയൊക്കെ കാണിക്കുന്നതാ. ഇത് ഒറിജിനലായിട്ട് ചെയ്യുമ്പോലെ ഇല്ല പ്രാന്തന്മാരില് കള്ളു കുടിച്ചിട്ട് ചെയ്യത്തില്ല, അതുപോലെയല്ല പട്ടിക്ക് പേയളമ്പോ ഇങ്ങനെ അതേപോലെയുള്ള സ്വഭാവം. പിന്നെ താന്ന് കഴിയുമ്പോ ഇച്ചിരി കഴിയുമ്പോ എന്നെ സ്നേഹം, മോളെ മക്കളല്ലെങ്കിൽ പെണ്ണെ അത് പോട്ടെ സാരമില്ല, അങ്ങനെ ഞാൻ പറ്റിപ്പോയി, എനിക്ക് പോലും അറിയത്തില്ല എന്ത് പറ്റിയെന്ന്. ഒരു പ്രാന്തന്നെ കള്ളു കുടിച്ചാൽ അവനൊരു പ്രാന്തന്നെ സ്വഭാവമാണ് പ്രതികരിക്കുന്നത്. പിന്നെ അവൻ തന്നെ ചിന്തിക്കും, ഛെ എനിക്ക് എന്ത് പറ്റി, ഏത് പറ്റി. അത് ഞാൻ പറഞ്ഞു, ഞാൻ ആശുപത്രിയിൽ പോയി കൊണ്ട് കാണി, ഇയാൾക്ക് ഭ്രാന്തിന്റെ അതെല്ലാം കുഴപ്പമുണ്ടെങ്കിൽ പോയി
അടിയന്തരമായി ഏരൂർ പോലീസ് ഇടപെട്ട് തന്റെ ഒപ്പം താമസിച്ചു വരുന്ന രാജേഷ് എന്ന യുവാവിനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി തനിക്കെതിരെ ഉയർത്തുന്ന ഭീഷണിയിൽ നിന്നുള്ള മോചനം നൽകണമെന്നാണ് സുജി പറയുന്നത്.
കൊടുത്തതാ. പക്ഷെ അവർക്കൊന്നും വരാനും ഉത്സാഹമില്ല. ഏരൂർ ചെന്ന് പരാതിപ്പെട്ടപ്പോ നിങ്ങൾ ഭാര്യയല്ലേ ഭർത്താവ്, നാളെ നിങ്ങൾ ഒന്നാകത്തില്ലേ, നമ്മൾ വന്നിട്ട് എന്ത് ചെയ്യാൻ, അവൻ കള്ളു കുടിക്കുമ്പോ രാവിലെ ആകുമ്പോ ഇറങ്ങും, പിന്നെ നിങ്ങൾ കൂട്ടാവത്തില്ലേ എന്ന് വിചാരിച്ച് വൈകിട്ടാകുമ്പോ ഞാൻ പറഞ്ഞു എവിടെ പോയാലും എന്നെ കൊണ്ടുപോകുമ്പോ എല്ലാം അവിടെ പോകുമ്പോ എല്ലാം ഉപദ്രവം, വീട്ടിൽ പോയിരുന്നിട്ട് ഉപദ്രവം, പുറത്തു പോയാലും അതുപോലെ തന്നെ എവിടെ പോയാലും അങ്ങ് നോവിക്കാൻ തന്നെ നിൽക്കും. അങ്ങനെ ദേഷ്യക്കാരൻ എപ്പോഴും മുൻചുണ്ടിയാ, മൂക്കത്താ കോപം. അടി പിടിക്കുന്ന കമ്പെടുത്താ ഒന്നി ചിലപ്പം കൈ കിട്ടുന്ന സാധനങ്ങളൊക്കെ ആയിരിക്കും എടുത്തെറിയും, പിന്നെ ഇങ്ങനെ കുത്തുക, അടിക്കുക, കൊങ്ങാക്കി കുത്തി പിടിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ വിചാരിച്ചോ പോട്ട് സാരമില്ല, എൻ്റെ കൂടെ നിന്നുള്ള ആളല്ലേ എന്ന് വിചാരിച്ച് ഇതെല്ലാം ഞാൻ ക്ഷമിച്ച്.
തുണിയായാലും ആഹാരമായാലും ഒന്നിനും ഒരു വെറുമില്ല. എല്ലാം വൃത്തിയാണ്, കഴുകിയും പറക്കിയും തേച്ച് വെച്ച് വിളമ്പി കൊടുക്കും. 2 ദിവസം പനിയായിപ്പോയി, എനിക്കും പനിയായിപ്പോയി, വെച്ച് വിളമ്പി കൊടുക്കാൻ പറ്റിയില്ലായിരുന്നു. അതിന്റെ ഉള്ള ദേഷ്യമായിപ്പോയി കൂടുതൽ. പിന്നെ ഞാൻ അവിടെ പോയി ജോലിക്ക് പോയപ്പോൾ പറയുക, ഞാൻ രാത്രിയിൽ എവിടെയൊക്കെ പോയി സഞ്ചരിച്ചിട്ട് വന്നിട്ട് കഞ്ഞിയും വെള്ളവും വെച്ച് കൊടുക്കാതെ എന്നെ നോക്കാതെ എടുക്കാതെ നടക്കുന്നു. അങ്ങനെ പറഞ്ഞ് എൻ്റെ ചേട്ടത്തി എൻ്റെ കൂടെ വന്ന് അന്നൊരു ദിവസം ഞങ്ങൾ വൈകിട്ടാ വന്നത്. വൈകിട്ട് വന്നപ്പോഴത്തേക്ക് അഞ്ച വന്ന് നിന്നപ്പോൾ ബസ് കിട്ടില്ല, ബസ്സിന് ഇത്തിരി താമസിച്ചു. അപ്പം
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.